മലബാർ ഗോൾഡ് ഫൈസൽ ഖാന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇവരെ രണ്ടാളെ കല്യാണം സ്വന്തം ചെലവിൽ നടത്തി കൊടുക്കാൻ. എന്തായാലും അത് നടത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. പൊന്നും മക്കളെ, ആരൊക്കെയാണ് ഈ കല്യാണത്തിന് വന്നിക്കണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ നെട്ടിപ്പോകും കേട്ടോ. ഒന്ന്
ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം ചെയ്ത പുതിയണ്ണും പുതിയാപ്പിള ഇവരാക്കാരെ. കാരണം അത്രയും വലിയ വലിയ ആൾക്കാരാണ് ഇവരെ കല്യാണം കൂടാൻ വേണ്ടിയായിട്ട് വന്നിട്ടോ. അതൊക്കെ ഫൈസൽ ഖാന്റെ ഒറ്റ മുടുക്കാണ്. പിന്നെ ഞാനും എന്റെ ജീവിതത്തിൽ കാണണം എന്ന് ആഗ്രഹിച്ച ഒരുപാട് മഹാവ്യക്തിത്വങ്ങളെയാണ് ഇന്ന് നേരിട്ട് കാണാൻ പറ്റിയത്. റഹ്മാനായിട്ടില്ല തമ്പുരാനെ കണ്ട് പരിചയപ്പെട്ടു ഒരുപാട് സന്തോഷം. ഒരുപാട് ആൾക്കാരാണ് ചങ്ങായിമാരെ വന്നിക്കണത്. കാരണം പുതിയണ്ണിന്റെ പുതിയാപ്പളിന്റെ ഏറ്റവും വലിയ ഭാഗ്യം ഇവരെ കല്യാണത്തിനൊന്ന് ആലോചിച്ച് നോക്കണം, ആരൊക്കെയാണ് വന്നിക്കണോക്കാണ് സുഹൃതം ചെയ്ത നവദമ്പതി.
എന്തായാലും പടച്ചോ ഇവരെ കുടുംബജീവിതം ഹൈറാക്കി കൊടുക്കട്ടെ, സന്തോഷമായിട്ടുള്ളൊരു ജീവിതം തന്നെ പടച്ചോൻ കൊടുക്കട്ടെ. ഇവരെ നിക്കാഹ് പൊളിച്ചെടുക്കാൻ വേണ്ടി ആരൊക്കെയാണ് വന്നിക്കണത്. നല്ല പാട്ടും കാര്യങ്ങളും നല്ല ഫുഡ് കാര്യം എല്ലാം കൊണ്ടും ഇവർ ഭാഗ്യം ചെയ്തവരാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പാട്ട്, അതൊരു ഒന്നൊന്നര പാട്ട് തന്നെയായിരുന്നു. ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി. ചെക്കൻ കളിച്ചണ കളി കണ്ടില്ലേ, റഹ്മാനായിട്ടില്ല തമ്പുരാനെ. പിന്നെ ഫൈസൽ ഖാന്റെ കുറച്ച് മാണിക്കക്കല്ലാൾ പുഗലാളും വന്നു കണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു നല്ലൊരു പാട്ടും പാടി. പിന്നെ ഒരുപാട് ദുബായിത്തെ കുറേ ടീം വന്നിട്ടുണ്ട്. ഏതായാലും പുതിയണ്ണ് മാണിക്കക്കല്ല് വരുന്നൊരു എൻട്രി ഉണ്ട്, അതൊന്ന് കണ്ടോ കണി. ഓ വല്ലാത്ത ജാതി റഹ്മാനെ. എന്തായാലും ഒരു അടിപൊളിയായിട്ടുള്ള ജീവിതം ഇനി ഉഷാറായിട്ടിട്ട് പോട്ടെ എന്ന് ആഗ്രഹിച്ചാണ്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മളൊരു മാണിക്കക്കല്ല് പുകലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണം, നമ്മളെ മൈജി സാജിക്ക കണ്ടില്ലേ, ഞാൻ കുറേ തള്ളിയാണ്ട് മറിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് മാണിക്കക്കല്ലാൾക്കും എല്ലാവിധ ആശംസകളും നേരാണ്. പടച്ചവരെ കുടുംബജീവിതം ഉഷാറാക്കി.